എന്നെ എന്തെല്ലാം പറയുന്നുണ്ട്, അതൊന്നും ശ്രദ്ധ. പ്രധാനമന്ത്രി പറയുന്നത് ഒരു കാത് കൂടെ കയറി ഈ കാതിൽ കൂടെ വിട്ടേക്കണം എന്ന് പറയുന്ന തത്വം തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കാതിൽ കൂടെ കടത്തുകയേ ചെയ്യരുത്. Focus on your job, focus on your work. ഇവിടെ വെച്ച് തന്നെ അത് തെറിപ്പിച്ച് കളഞ്ഞേക്കുക, കടത്തിവിടരുത്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്വർണ്ണക്കേസൊക്കെ സജീവമാക്കുന്നുണ്ട്.
അല്ല, അത് ചെയ്തോട്ടെ, ഞാനതിനില്ല എന്നാണ് പറഞ്ഞത്.
ഓൺലി ഡെവലപ്മെൻറ്റ്.
ഞാൻ എൻ്റെ ഞാൻ ചോദിച്ചോട്ടെ, ഒരു ചെമ്പ് കേസുണ്ടായിരുന്നല്ലോ അല്ലേ, എന്തായി? ഞാൻ വല്ലതും അതിനെക്കുറിച്ച് പറഞ്ഞോ? രണ്ടായിരത്തി ഇരുപത്തിനാല് എലക്ഷൻ അഭിമുഖീകരിച്ചപ്പോൾ വല്ലതും പറഞ്ഞോ? ഞാൻ പറയാൻ എന്ത് ബാധ്യത എനിക്ക്? സൗകര്യമില്ല പറയാൻ. എൻ്റെ കുടുംബത്തിൻ്റെ നേർച്ചയാണത്. ആർക്കാ പിരിവെടുത്തോ ഞാൻ?